Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
തൃത്താല മാട്ടായ എസ് ഇംഗ്ലീഷ് സ്കൂളിലെ വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. ചെയർമാൻ അഷ്റഫ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന തൃത്താല മാട്ടായ എസ് ഇംഗ്ലീഷ് സ്കൂളിന്റെ വാർഷികാഘോഷത്തിന് തുടക്കമായി. വിസ്റ്റാസ് എന്ന പേരിലാണ് വാർഷികാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നത്. ചെയർമാൻ അഷ്റഫ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അബ്ദുൾ ഹക്കീം ബുഖാരി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മാപ്പിള കലാകാരൻ വിടൽ കെ മൊയ്തു മുഖ്യാതിഥിയായി. മാനേജർ അബൂബക്കർ സിദ്ദിഖ് കീനോട്ട് അവതരിപ്പിച്ചു. യെസ് സ്കൂൾ വിദ്യാർത്ഥികളായ ISET state level gold medal winner Ayisha Shasmin, I A M E Palakkad ജില്ലാ കിഡ്സ് ഫെസ്റ്റ് ചാമ്പ്യന്മാരായ വിദ്യാർത്ഥികൾ, സംസ്ഥാന ബാഡ്മിന്റൺ ചാമ്പ്യന്മാരായ വിദ്യാർത്ഥികൾ, ഡിസ്ട്രിക്ട് ആർട്ടോറിയം ചാമ്പ്യന്മാരായ വിദ്യാർത്ഥികൾ, സ്റ്റേറ്റ് സ്റ്റേറ്റ് അത്ലറ്റിക് മീറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുഹമ്മദ് റഫാസ്, ആർട്ടേറിയം സ്റ്റേറ്റ് ജേതാക്കളായ വിദ്യാർത്ഥികൾ തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഞായറാഴ്ച നടക്കുന്ന പരിപാടി P T A president E V നസീറിന്റെ അധ്യക്ഷതയിൽ തൃത്താല എ ഇ ഒ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത കവി വി വി രാമകൃഷ്ണൻ മുഖ്യാതിഥിയാകും. ഡയറക്ടർ മുഹമ്മദ് ഹനീഫ, എം എസ് ഹെഡ് ആബിദ് സഖാഫി, കരീം ഫാളി, ആഷിഖ് അഫ്സാനി മാട്ടായ, മെഹഫൂസ് റൈഹാൻ, സയ്യിദ് ജലാലുദ്ദീൻ സുഹരി, ഹംസ കറുകപുത്തൂർ, മാനേജർ അബുബക്കർ സിദ്ദിഖ്, ഹനീഫ തുടങ്ങിയവർ പങ്കെടുത്തു.